പ്രതീക്ഷിപ്പിൻ മാണി ഗ്രൂപ്പ് ഉടൻ എൻ ഡി എ സഖ്യത്തിലേക്ക്, Mani group N D A സഖ്യത്തിലേക്ക്, ജോസിൻ്റെ സത്യപ്രതിജ്ഞ ഉടൻ. ഈ തലക്കെട്ടിൽ വരും ദിവസങ്ങളിൽ കേരളത്തിലെ പ്രധാനപ്പെട്ടതും അല്ലാത്തതുമായ മാധ്യമങ്ങളിൽ ചില വാർത്തകൾ കാണാം. വരുന്ന വാർത്തകളുടെ തലക്കെട്ടാണത്. വൈദ്യനില്ലാത്തത് അങ്ങാടിപ്പെട്ടിക്ക് എന്നൊരു പഴയ തത്വം, കാരണം ഒരു പഴമൊഴി നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ പറയുന്ന ഒരു ഒരു പഴമൊഴിയാണ് അത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കനുഗോലു പുതുതായി രൂപപ്പെടുത്തിയ ഫോർമുലയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ആ വാർത്തകളുടെ തലക്കെട്ടുകളല്ല. Jose K Mani U D എഫുമായി ചർച്ച നടത്തി യു ഡി എഫിലേക്ക് വരുന്നുവെന്ന നിലയിൽ കുറേ നാളുകളായി നടത്തുന്ന പ്രചരണങ്ങളുണ്ട്. അതിന് തടയിടുന്ന രീതിയിൽ ജോസ് കെ മാണി നടത്തിയ മറുപടി, കഴിഞ്ഞ ദിവസം നടത്തിയ മറുപടി, അത് യു ഡി എഫിനെയും Congress ഇനെയും കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിലാക്കിയത്. ഈ കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ മോൻസ് ജോസഫിനെ വിളിച്ച് ശാസിച്ചതിൻ്റെ ഫലമായിട്ടാണ് പി ജെ ജോസഫ് മുന്നണി വിപുലീകരിക്കുന്ന വിഷയത്തിൽ തങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലെന്നും എന്നാൽ മാണി ഗ്രൂപ്പ് വന്നാൽ മാത്രമേ വിജയിക്കൂ എന്ന വാദഗതി ശരിയല്ലെന്നും പറഞ്ഞത്. സതീശൻ മോൻസ് ജോസഫിനെ വിളിച്ച് ശരിക്ക് പറഞ്ഞെന്നാണ് കേൾക്കുന്നത്. ഇതിനിടയിൽ ജോസഫ് വിഭാഗം മാണി ഗ്രൂപ്പുമായി ചേർന്ന് എൽ ഡി എഫിൽ പ്രവർത്തിക്കാനുള്ള ആഗ്രഹം നിരവധി വൈദിക ശ്രേഷ്ഠന്മാരുടെ മുന്നിൽ പി ജെ ജോസഫ് പറഞ്ഞുവെങ്കിലും ജോസ് അതിന് പച്ചക്കൊടി കാണിച്ചതുമില്ല. യു ഡി എഫുമായി ചർച്ച നടത്തിയെന്നും ഉടൻ യു ഡി എഫിൽ ചേക്കേറുമെന്നുമുള്ള രീതിയിൽ വാർത്തകൾ പുറത്തു വന്നിരുന്ന സമയത്ത് അത് ശരിയല്ലെന്നും അങ്ങനെ ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ ആരും പുറത്തു പറയുകയില്ലെന്നും അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം. ചില Congress നേതാക്കന്മാർ അമിതമായി ആവേശം കാണിച്ചതും വാർത്തകൾക്ക് പ്രചാരണം നൽകിയതും യു ഡി എഫിനെയും Congress ഇനെയും കുറച്ചൊന്നുമല്ല വിഷമിപ്പിച്ചിരിക്കുന്നത്. ആ വിഷയത്തിൽ കനകോലുമായി Congress നേതാക്കൾ അഭിപ്രായ വ്യത്യാസത്തിൽ വരെ എത്തിയെന്നാണ് കേൾക്കുന്നത്. യു ഡി എഫുമായി ചേർന്ന് പ്രവർത്തിക്കുവാൻ മാണി ഗ്രൂപ്പ് തയ്യാറല്ലെങ്കിൽ യു ഡി എഫുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായി എൽ ഡി എഫിൽ സംശയം ജനിപ്പിച്ച് അവരെ ഇല്ലാതാക്കുക എന്നുള്ള തന്ത്രമാണ് Congress ഇൻ്റെയും കനകോലുവിൻ്റെയും മനസ്സിലുള്ളത്. അവരങ്ങനെയാണ്. എന്തെല്ലാം പറഞ്ഞാലും മാണി ഗ്രൂപ്പ് കൂടെയില്ലാതെ തങ്ങൾക്കൊരു വിജയമില്ലെന്ന കാര്യം Congress ഇനും യു ഡി എഫ് നേതാക്കൾക്കും ഉറപ്പായി. ഈ അവസ്ഥ തന്നെയാണ് എൽ ഡി എഫിനുമുള്ളത്. ആ നിലയ്ക്ക് മാണി ഗ്രൂപ്പിനെ എൽ ഡി എഫിൽ നിന്നും പറിച്ചു പുറത്താക്കാൻ അങ്ങനെ സാധിച്ചാൽ മാണി ഗ്രൂപ്പിലെ പ്രവർത്തകരെ കുറേ പേരെ തങ്ങളുടെ കൂടെ കിട്ടുമെന്ന പ്രതീക്ഷയും യു ഡി എഫ് നേതൃത്വത്തിനുണ്ട്, പ്രത്യേകിച്ച് Congress ഇൻ്റെ ചില നേതാക്കന്മാരുടെ മനസ്സിൽ. മാണി ഗ്രൂപ്പിൻ്റെ അന്ത്യം കണ്ടേ ഞങ്ങൾ പ്രവർത്തനം അവസാനിപ്പിക്കൂ എന്ന നിലപാടിലാണ് Congress. മുൻപും ഇത് തന്നെയായിരുന്നു Congress ഇൻ്റെ നിലപാട്. തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ പ്രതിപക്ഷ നേതാവിനെ അറുപതിൽ ഭരണം കിട്ടിയപ്പോൾ മുഖ്യമന്ത്രിയാക്കാതിരുന്നത് മുതൽ അറുപത്തിനാലിൽ അദ്ദേഹത്തിന് പുറത്തു പോകേണ്ട സാഹചര്യം ഉണ്ടാക്കിയതുവരെ Congress ഇനുള്ളിലെ വർഗീയവാദികളുടെ ഒരു പ്രവർത്തനമായിരുന്നു.
വർഗീയവാദത്തിൽ മനംനൊന്താണ് അന്ന് പി ടി ചാക്കോ അകാലത്തിൽ മരണം പ്രാപിച്ചത്. പി ടി ചാക്കോ മരിക്കുമ്പോൾ അദ്ദേഹത്തിന് നാൽപ്പത്തിയെട്ട് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നു എന്നുള്ളത് ഇന്നത്തെ തലമുറയ്ക്കറിയില്ല. പി ടി ചാക്കോയാണല്ലോ കേരള Congress ഇൻ്റെ സ്ഥാപകൻ. Congress പിളർന്ന് കേരള Congress ഉണ്ടായ കാലം മുതൽ കേരള Congress ഇനെ ഇല്ലാതാക്കാനുള്ള പല അടവു നയങ്ങളും Congress എടുത്തിട്ടുണ്ട്. അത് വളരെ ആസൂത്രിതമായും വിശ്വസനീയമായും കളിച്ചിട്ടുള്ളത് കെ കരുണാകരനും ഉമ്മൻചാണ്ടിയുമാണ്. ദോഷം പറയരുതല്ലോ, അവർ രണ്ടുപേരും രണ്ട് രീതിയിൽ അത് വേണ്ട വിധം അഭിനയിച്ചിട്ടുണ്ട്. ഇവരെ എല്ലാവരെയും തന്ത്രപൂർവം കബളിപ്പിച്ചുകൊണ്ട് തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൽ ഒളിപ്പിക്കുന്നത് പോലെ കേരള Congress ഇനെ കൊണ്ട് നടന്നിരുന്നത് എന്നും എക്കാലത്തും കെ എം മാണിയായിരുന്നു. തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ ആദ്യ പിളർപ്പ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ അവസാന പിളർപ്പ് വരെ പിളർപ്പുകൾക്ക് ചുക്കാൻ പിടിച്ചത് പി ജെ ആയിരുന്നു. കെ എം മാണിയെ ഇല്ലാതാക്കാൻ എല്ലാ കാലത്തും Congress ഉപയോഗിച്ചിരുന്ന ചട്ടുകമായിരുന്നു പി ജെ. എല്ലാ പിളർപ്പിൻ്റെയും ലയനത്തിൻ്റെയും ഗുണഭോക്താവും പി ജെ ജോസഫ് തന്നെയായിരുന്നു. ഇത് മനസ്സിലാക്കിയാണ് ഇനി ജോസഫുമായി ഒരു കൂട്ടുകൃഷിക്ക് ഇല്ലെന്ന് ജോസ് ആണയിട്ട് പറയുന്നത്. എന്നാൽ എങ്ങനെയും മാണി ഗ്രൂപ്പിനെ മുന്നണിയിൽ കൊണ്ടുവരാതെ തങ്ങൾക്ക് ഭരണം പിടിക്കാൻ സാധിക്കില്ല എന്നറിയാവുന്ന Congress അവരുടെ ആവനാഴിയിലെ അവസാന അമ്പുമെടുത്ത് പ്രയോഗിക്കുക. ജോസിനെ സംബന്ധിച്ചിടത്തോളം സാമൂഹിക പ്രശ്നങ്ങളിൽ നേരിട്ട് ഇടപെടുകയും അതിന് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുവെന്ന നിലയിൽ സമൂഹ മധ്യത്തിൽ ഇപ്പോൾ നല്ല മതിപ്പാണുള്ളത്. സ്വതവേ സൗമ്യനായ ജോസ് സമയാസമയങ്ങളിൽ കുപ്രചാരണങ്ങൾക്ക് മറുപടി നൽകുന്നില്ല എന്നുള്ളതാണ് ജോസിൻ്റെ ഏറ്റവും വലിയ പോരായ്മ. ജോസ് സമയത്ത് പ്രതികരിക്കാത്തത് കൊണ്ട് താഴേക്കിടയിലുള്ള പാർട്ടി പ്രവർത്തകർക്കുള്ളിൽ Congress ഉകാർക്ക് തെറ്റിദ്ധാരണ കുത്തിവെക്കാൻ സമയം കിട്ടുന്നു എന്നുള്ളത് ജോസിനിന്നും മനസ്സിലായിട്ടില്ല. ജോസ് കെ മാണിയെ തേജോവധം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പാലായിൽ നിന്നും മണ്ഡലം മാറുന്നു, കടുത്തുരുത്തിയിൽ നിന്നാൽ ജയിക്കില്ല, കേരളത്തിലെ ഒരു മണ്ഡലത്തിൽ പോലും നിന്നാൽ ജയിക്കില്ല എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നത്. അതിനുവേണ്ടി ധാരാളം പുതുമുഖ നവമാധ്യമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഒരേ കാര്യം പലർ ആവർത്തിച്ചു പറഞ്ഞാൽ ജനം വിശ്വസിച്ചു കൊള്ളുമെന്നാണ് ഇവരുടെ തത്വം. അത് ഇവരുടെ മാത്രമല്ല, നമ്മുടെ ഇടയിലൊക്കെ പറയുന്ന ഒരു തത്വമാണ്. എന്തെങ്കിലും ഒന്നില്ലാതെ ഇങ്ങനെ ആരും പറയില്ലല്ലോ എന്ന് സാധാരണ ജനം കരുതിക്കൊള്ളും. അതായത് തീയില്ലാതെ പുകയുണ്ടാവില്ലല്ലോ. അങ്ങനെ ജനങ്ങൾക്കിടയിലും എൽ ഡി എഫിലും പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ ഇടയിൽ സംശയം ജനിപ്പിക്കുക എന്നുള്ളതാണ് കനകോലു നൽകിയിരിക്കുന്ന നിർദ്ദേശം. കനകോലുവിൻ്റെ കണ്ടുപിടുത്തം വളരെ ശരിയാണ്. ജോസിനെയും ബി ജെ പിയും പരസ്പരം ബന്ധപ്പെടുത്തി ആവുന്നത്ര കഥകൾ ഉണ്ടാക്കുവാനും അവ അതൊക്കെ നവമാധ്യമങ്ങളിലൂടെ പുറത്തുവിടുവാനും kpcc ആസ്ഥാനത്ത് തന്നെ ഒരു പ്രത്യേക സെല്ല് രൂപീകരിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. അറിയപ്പെടുന്ന ഒരു മാണി വിരോധിയാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്.
വിജയകരമായി ഈ പദ്ധതി നടപ്പാക്കിയാൽ ദേശാടനക്കിളിയായ ഇയാളെ വിജയസാധ്യതയുള്ള സീറ്റിൽ മത്സരിപ്പിക്കുമെന്നും വാഗ്ദാനം കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഈ രീതിയിൽ വാർത്ത മെനഞ്ഞു വിട്ടാൽ ഡൽഹിയിലുള്ള സൗഹൃദങ്ങൾ ഉപയോഗിച്ച് മുനമ്പം വിഷയത്തിലും വന്യജീവി വിഷയത്തിലും ജോസ് ഉണ്ടാക്കിയേക്കാവുന്ന മേൽക്കൈ ഇല്ലാതാക്കാമെന്നും ഇവർ കണക്കൂട്ടുന്നു. വാസ്തവത്തിൽ ജോസ് കെ മാണി Congress ഇലെയും യു ഡി എഫിലെയും ഒട്ടുമിക്ക നേതാക്കന്മാരുടെയും കണ്ണിലെ കരടാണ്. മാത്രമല്ല, അവരുമായിട്ടൊക്കെ അകൽച്ചയിലാണ്. ബാർക്കോഴ ആരോപണം ഉണ്ടായി പത്ത് മിനിറ്റിനുള്ളിൽ ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത ടി എൻ പ്രതാപനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഒരു വശത്ത്, മുഖ്യമന്ത്രിയാകാൻ കച്ചകെട്ടി നടക്കുന്ന രമേശ് ചെന്നിത്തല, ബെന്നി ബെഹനാൻ തുടങ്ങിയ Congress ഉകാരോടൊപ്പം പി ജെ ജോസഫ് അടക്കമുള്ളവരും ഈ ആരോപണത്തിൽ കെ എം മാണിക്കെതിരെ നിന്നവരാണ്. കെ എം മാണിയുമായി ഏറ്റവുമധികം സൗഹൃദമുണ്ടായിരുന്ന കുഞ്ഞാലിക്കുട്ടി, അദ്ദേഹം പോലും ആ ദിനങ്ങളിൽ കെ എം മാണിയെ തള്ളിപ്പറഞ്ഞത് ജോസിന് മറക്കാനായിട്ടില്ല. അവരെൻ്റെ അടുത്തും വന്നിരുന്നു, ഹറാമായ പൈസ ആയതുകൊണ്ട് ഞാൻ വേണ്ടെന്ന് പറഞ്ഞുവെന്ന് കുഞ്ഞാലിക്കുട്ടിയുടെ പ്രശസ്തമായ വാചകം ആരുടെ തിരക്കഥയനുസരിച്ചുള്ളതാണെന്ന് ഇപ്പോഴും അജ്ഞാതമാണ്. ഇങ്ങനെയുള്ള പാരകളുടെ കൂട്ടത്തിൽ എന്ത് വിശ്വസിച്ച് കടന്നു ചെല്ലുമെന്നാണ് ജോസ് കെ മാണി ചിന്തിക്കുന്നത്. ഏതു വിധേനയും ജോസിൻ്റെ പുക കണ്ടേ ഇവന്മാർ അവസാനിപ്പിക്കുകയുള്ളൂ. അതാണ് ഈ തിരക്കഥയുടെ അവസാനം.